ജമാഅത്ത് ഇസ്ലാമിക്കെതിരായി ശക്തമായ നിലപാടെടുത്ത മുസ്ലിം സംഘടനകൾ, അതിന്റെ നേതാക്കന്മാർ, അവരുടെ പണ്ഡിതന്മാരെ CPM അഭിവാദ്യം ചെയ്യുക. സംബന്ധിച്ചിടത്തോളം തത്വാധിഷ്ഠിതമായൊരു നിലപാടുണ്ട്. ഇപ്പം അങ്ങാടിപ്പുറത്തുകാർ ചെയ്തില്ലേ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 5 കൊല്ലം കൊണ്ട് എന്ത് ചെയ്യും എന്നുള്ള ജനങ്ങളോട് പറയുകയാണ്. ഓരോ കൊല്ലവും അത് സംബന്ധിച്ചിടത്തോളം പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ നാടിന്റെ വികസനക്ഷേമ രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിനുവേണ്ടിയാണ് LDF തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരത്തിൽ വരുന്നത്. അത് നാട്ടുകാർക്ക് അറിയാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഭരിക്കാൻ, അതുപോലെ കേരളം ഭരിക്കാൻ UDFിനേക്കാൾ നല്ലത് ഇടതുപക്ഷമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് കേരളത്തിലെ ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. അത് മലപ്പുറം ജില്ലയിൽ നന്നായി അത് സ്വാധീനിക്കപ്പെടും. മലപ്പുറം ജില്ലയിലെയും കേരളത്തിലെയും മതസൗഹാർദ്ദവും അതുപോലെ മതനിരപേക്ഷ അടിത്തറയും സംരക്ഷിക്കാൻ അതിനെ വെല്ലുവിളിക്കുന്ന, അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന RSSനെ പോലെ തന്നെ അതിന്റെ മറുവശമായ ജമാഅത്ത് ഇസ്ലാമിക്കെതിരായി ശക്തമായ നിലപാടെടുത്ത മുസ്ലിം സംഘടനകൾ, അതിന്റെ നേതാക്കന്മാർ, അവരുടെ പണ്ഡിതന്മാരെ CPM അഭിവാദ്യം ചെയ്യുക.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.